നല്ല കേദർ മീനും കൂട്ടി ഒരു ഊണ് കഴിച്ചാലോ? അമ്പത് വർഷം പഴക്കമുള്ള ഒരു ഹോട്ടലിലേക്ക് അന്ന് പോണത്.
ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നമ്മുടെ കോഴിക്കോട് വലിയങ്ങാടിയിലാണ്. വെറും അമ്പത് രൂപക്ക് നല്ല അടിപൊളി ഊണ് കിട്ടുന്ന ഒരു സ്പോട്ടിൽ ഞാൻ ഇന്നുള്ളത്. ഇത് കൂടാതെ തന്നെ ഇവിടെ വേറൊരു പ്രത്യേകത കൂടി ഉണ്ട്. എന്താന്ന് പറഞ്ഞാൽ ഇവിടെ പാട്ട് തുടങ്ങുമ്പോൾ ഊണ് കിട്ടും, പാട്ട് കഴിഞ്ഞാൽ ഊണില്ല. അപ്പൊ അങ്ങനെ കാര്യങ്ങളൊന്ന് എക്സ്പ്ലോർ ചെയ്തൊക്കെയല്ലോ. So come on guys.
Hotel വരുന്നത് ഇതിന്റെ മുകളിലാണ് കേട്ടോ.
മൊയ്തീൻ കാ, എന്താ അവിടെ ഒന്ന് സ്പെഷ്യൽ ഉള്ളത്?
ആ ഇവിടെ സ്പെഷ്യൽ നെയ്ച്ചോറുണ്ട്, ബീഫ് കറി ഉണ്ട്, ബീഫ് ചില്ലി ഉണ്ട്, മീൻ പൊരിച്ചതുണ്ട്, അയിലുണ്ട്, അയിലുണ്ട്, കേദറുണ്ട്, ആവോലിയുണ്ട്.
ആ ആ മീൻ പൊരിച്ചുണ്ട്.
നല്ല സാമ്പാർ അങ്ങോട്ട് വന്നു. അത് കഴിഞ്ഞ് വെണ്ടക്ക മുളകിട്ടത്, പിന്നെ നല്ല പയറുപ്പേരി, അതുപോലെ തന്നെ പപ്പടം, പിന്നെ നല്ല മീൻകറിയും, ആഹാ എല്ലാം അങ്ങോട്ട് എത്തി. കൂടെ കഴിക്കാൻ നല്ല പൊരിച്ച കേദർ മീൻ അങ്ങോട്ട് വാങ്ങി. പിന്നെ ഒന്നും നോക്കിയില്ല, എല്ലാ കറിയും അങ്ങോട്ട് മിക്സ് ആക്കി ഒരു പപ്പടം പൊട്ടിച്ച് പയറും എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് ഒന്ന് കഴിക്കാൻ തുടങ്ങിട്ടോ. കഴിച്ച് നോക്കുമ്പോൾ ഒക്കെ എന്റെ മോനെ സംഭവം അടിപൊളിയാണ് കേട്ടോ. മീൻ പൊരിച്ചതിന് ചിലപ്പം വിലന്റെ അടിസ്ഥാനത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം ഉണ്ടാവും, ചിലപ്പോൾ നാല്പത് അല്ല അമ്പത്. ഒരു പാത്രത്തിൽ നിറയെ മോരും ഉണ്ടാവും കേട്ടോ. നേരെ അതിലേക്ക് കുറച്ച് കയ്യിലൊഴിച്ചിട്ട് ഒറ്റ വലിക്ക് അങ്ങോട്ട് കുടിക്കണം. ആഹാ അടിപൊളി. ഇത് കൂടാതെ ഇവിടുന്ന് ഒരു നെയ്ച്ചോറും വാങ്ങിയിട്ട് നെയ്ച്ചോറിന് കോമ്പോക്ക് വരുന്ന വെറും നൂറ് രൂപ ഉള്ളൂ. അപ്പൊ എന്തായാലും ഇതുവഴി പോകുമ്പോൾ കയറി ട്രൈ ചെയ്ത് നോക്കാനും ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കണ്ട. ഒപ്പം തന്നെ വീഡിയോ സേവ് ചെയ്ത് വെക്കാനും മറക്കണ്ട.
പാട്ട് രാവിലെ തുടങ്ങുന്നുണ്ട്.
തുടങ്ങോ?
ആ, ഉച്ചയ്ക്ക് ചോറ് പാട്ട് നിന്നാൽ പിന്നെ ചോറുണ്ടാവില്ല, കാരണം ആൾ കയറിയിട്ട് ബുദ്ധിമുട്ടുണ്ടാലോ.
ചോറൊന്നുമില്ല. ഒന്ന്.
അപ്പൊ ഈ ഒരു സ്പോട്ട് നമ്മുടെ കോഴിക്കോട് വലിയങ്ങാടിന്റെ സെന്റർ ഭാഗത്തായിട്ട് ഇത് അങ്ങനെ ഒരു പോക്കറ്റ് വഴി കാണാം. ഇതിന്റെ മുകളിലായിട്ടാണ് ഈ ഒരു ഹോട്ടൽ വരുന്നത് കേട്ടോ.